പീതാംബരങ്കരവിരാജിതശങ്കരക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാദാലേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലത്തെ ഭാഗവത ധർമ്മമാണ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കായിക്കൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കവി ഭാഗവതധർമ്മത്തെക്കുറിച്ച് പൊതുവേ പറഞ്ഞു. ഹരി അതെത്ര തരമുണ്ട് എന്ന് പറഞ്ഞു. ഉത്തമം, മധ്യമം, അധമം. പിന്നെ മായ എന്താണെന്ന് അന്തരീക്ഷം പറഞ്ഞു. അത് തരണം ചെയ്യണം എങ്ങനെയെന്ന് പ്രബുദ്ധൻ പറഞ്ഞു. പിപ്പലായനൻ നാരായണനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അവതാരങ്ങളെക്കുറിച്ച് ദ്രുമിളനും പറഞ്ഞു. അപ്പോൾ അത്രയും സംഗതികൾ 7 വരെയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചമസനും കരഭാജനനുമാണ് ബാക്കി രണ്ടെണ്ണം കൂടി പറയാനുണ്ട്. ഇവിടെ ചോദ്യം, ഈ ഭഗവാനെ ഭജിക്കാത്തവരുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കുകയാണ് നിമി രാജാവ്. അതെന്തിനാ ഇപ്പോൾ പറയണ? ഭജിക്കണവരുടെ കാര്യം അറിഞ്ഞാൽ പോരെ, ഭജിക്കാത്തവരുടെ കാര്യം അറിയേണ്ട ആവശ്യമുണ്ടോ എന്ന്. കപിലോപദേശത്തിൽ ഭഗവത് ഭക്തന്മാരല്ലാത്തവരുടെ കഥ പറയേണ്ട അവസാനം അത് പല ദിക്കിലും കാണാം. എന്തിനാച്ചാൽ ആളുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, എന്തിൻ്റെയെങ്കിലും ഗുണം കണ്ടിട്ട് അതിലേക്ക് വരണവർ, ആ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്. വേറുള്ളവരോ അത് ചെയ്തില്ലെങ്കിലുള്ള ദോഷത്തെ ഭയന്ന് നന്നാവണവർ. രണ്ട് തരമാണ് ആൾക്കാർ, പലതരത്തിലാണല്ലോ ലോകത്തിൽ. അപ്പം ഈശ്വരഭജനം ഇല്ലാതെ നാസ്തികരായിട്ട് നിഷേധികളായിട്ട് ജീവിച്ചു പോയാലുള്ള ആ ഭയങ്കരാവസ്ഥ കേട്ടാലാവും ചിലർക്കെന്നാ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തള എന്ന് തോന്നുക. നല്ലത് പറഞ്ഞാൽ തോന്നിക്കൊള്ളുന്നില്ല, ചിലർക്ക് നല്ലത് പറഞ്ഞാലും തോന്നും. അങ്ങനെയാണല്ലോ പലതരക്കാർ. അപ്പോൾ അവരെ കൂടി ഈശ്വരഭാവത്തെ എല്ലാവരെയും കഴിയുന്നത്ര ഇതിലേക്ക് കൊണ്ടുവരിക, അതാണ് പണ്ടുള്ളവരുടെ ഉദ്ദേശം. അത് അവരുടെ സ്വാർത്ഥത്തിനല്ല. ജനം നന്നാവട്ടെ, നരകദുഃഖത്തിന് രക്ഷപ്പെടട്ടെ, ആരെങ്കിലുമൊക്കെ നേരെയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല രീതിയിലുള്ള പ്രതിപാദനം. ഓരോരുത്തർക്കും ഓരോന്നാവും രുചിക്കുക. കഥകൾ തന്നെ പലതരത്തിലല്ലേ. ചില കഥ കേട്ടാലാവും ചിലർക്ക് ഇഷ്ടമുണ്ടാവുക. ആനക്കഥ കേട്ടാൽ ഇഷ്ടമുള്ളവർക്കാണ് ഗജേന്ദ്രമോക്ഷം. ഈ സ്റ്റണ്ട് വേണമെന്നുള്ളവർക്കാണ് മല്ല ചാണൂര യുദ്ധന്മാരെ യുദ്ധമുറകളെ വർണ്ണിക്കുക.
ചിലപ്പോൾ തോന്നി എന്തിപ്പോൾ ഈ യുദ്ധമുറകളൊക്കെ ഈ ഭക്തിയിൽ ഇത്ര വരാൻ കാരണം? അതിഷ്ടമുള്ളവരുണ്ടാവും. ഇട്ടിച്ചു, അങ്ങോട്ട് ഇട്ടിച്ചു, താണു, അല്ലേ, കാലിൻ്റെ ഇടയിൽ കൂടെ നൂണു, പിടിച്ചെറിഞ്ഞു എന്നൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അവർ ചീത്തയാണെന്ന് പറയുകയല്ലോ, അവർക്കും ഭക്തി ഉണ്ടാവും. അപ്പം അവരെ ആ രീതിയിൽ കൊണ്ടുവരാൻ, രാസക്രീഡാദി വിഷയങ്ങൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കൊണ്ടുവരാൻ. അപ്പം എല്ലാ രീതിയിലും ഉള്ളവരെയും രണ്ട് നാമം ജപിപ്പിച്ചിട്ട് ഈശ്വരഭാവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലുള്ള പ്രതിപാദന രീതി. അല്ലാച്ചാ ഒരൊറ്റ രീതിയിൽ പറഞ്ഞാൽ മതി. അപ്പം ഇവിടെ പറയണ ഭഗവാനെ ഭജിക്കാത്തവരുടെ ഭയങ്കരാവസ്ഥ കാണിക്കാനായിക്കൊണ്ട് ഒരു ചോദ്യം നിമി രാജാവ് ചോദിച്ചു. ഭഗവന്തം ഹരിം പ്രായോ ന ഭജന്തി ആത്മവിത്തമ. ഹരി എന്ന് പറയുമ്പോൾ അവിടെ ഈശ്വരൻ എന്നർത്ഥമേ ഉള്ളൂ. ഈശ്വരനെ ഭജിക്കാത്തവര് അവരുടെ അവസ്ഥ എന്താണെന്നൊന്ന് പറഞ്ഞാൽ തരക്കടില്ല. അപ്പം പറഞ്ഞു, ഈ ലോകത്തിൽ നാല് തരക്കാരുണ്ട്. മുഖബാഹൂരു പാദേഭ്യ. ഭഗവാന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണരെ, കൈകളിൽ നിന്ന് ക്ഷത്രിയര്, തുടകളിൽ നിന്ന് വൈശ്യര്, കാലിൽ നിന്ന് ശൂദ്രര് ഉണ്ടായി. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സ്വഭാവം ഒന്ന് തന്നെ ആവണം എന്നില്ല. അതുകൊണ്ടാണ് ഈ പല തരക്കാരുണ്ടാവണം. സേവനം ചെയ്യണവരൊക്കെ ശൂദ്രന്മാരും ഈശ്വരകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവർ ബ്രാഹ്മണരും, യുദ്ധം ചെയ്യാൻ താല്പര്യം അവരെ ആവശ്യമാണ്. യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ളവർ മോശക്കാരല്ല. അവരില്ലെങ്കിൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്. അപ്പം അങ്ങനത്തെ താല്പര്യമുള്ളവർ യുദ്ധം ചെയ്യാനിരിക്കട്ടെ. കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവരില്ലാണ്ട് പറ്റുമോ? ലോകം നടക്കുമോ? ചിലക്ക് അങ്ങനെയാണ്. സാധനം കൊണ്ടുവന്ന് വിറ്റ് എല്ലാവർക്കും കൊടുക്കാനും അതിന് ചെറിയ ലാഭം എടുക്കാനും ന്യായമായിട്ടുള്ള ലാഭം എടുക്കുന്നത് തെറ്റല്ല, കച്ചവടത്തിൻ്റെ നിയമമാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പം നാല് കരക്കാർക്കനുസരിച്ചിട്ടാണല്ലോ ലോകം. സാത്വിക രാജസ താമസക്കാരും ഉണ്ടാവും. ഇനി പറഞ്ഞുതരാം എങ്ങനെയാണ് ഈശ്വരഭജനം ഇല്ലാത്തവർ പെരുമാറുക. ദൂരെ ഹരികഥാ കേചിത് ദൂരെ ച അച്യുത കീർത്തനാഹ ത്രിയശൂദ്രാദയശ്ചൈവ. ചില ആൾക്കാർക്ക് ഈശ്വരകാര്യങ്ങൾ കേട്ടാ ഉറക്കം വരും, അങ്ങനെയുള്ളവരുണ്ട്. അപ്പം എന്താ ചെയ്യുക? മഹാഭാഗ്യവാന്മാരല്ലേ, ഈശ്വരകാര്യങ്ങൾ പറഞ്ഞാൽ അപ്പം അവർ ഉറങ്ങും. അല്ലച്ച വിഷയം മാറ്റി സംസാരിച്ച് അവിടുന്ന് പോവും. ഈ മുള്ളു കുത്തണോടത്തിരിക്കണ പോലെയാ. ദൂരെ ഹരികഥാ കേചിത്, ഹരികഥയിൽ നിന്ന് കഴിയുന്നത് വിട്ടു നിൽക്കാനായിരിക്കും അവരുടെ താല്പര്യം. ഈ സപ്താഹത്തിനൊക്കെ വന്നാൽ തന്നെ ചില കേമന്മാർ കേൾക്കാനല്ല ഇരിക്കുക, കമ്മിറ്റിക്കാരുടെ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക, 4 പൈസ അവിടെ വർത്തമാനം പറയുക, നാട്ടു വർത്തമാനം പറയുക, സപ്താഹത്തിന് സഹകരിച്ചു എന്ന് വരുത്തണം. വേണമെങ്കിൽ ഇത്തിരി കാശും കൊടുക്കും. കമ്മിറ്റിയുടെ ഇടയിൽ ഇങ്ങനെ ഒരാളായിട്ട് ഇങ്ങനെ നിൽക്കുക, റെസീറ്റ് എഴുതുക.
അല്ലാതെ ആവശ്യമാണ് കേട്ടോ, അല്ലാതല്ല പറയണത്. എന്നാലും എന്ത് ചെയ്യില്ല, മുമ്പിൽ വന്നിട്ട് രണ്ട് കഥ കേൾക്കില്ല, അതവരെ കൊണ്ട് കഴിയില്ല. അതും വേണ്ടേ, മറ്റത് വേണ്ടാന്നല്ല, അത് നടക്കണച്ചാൽ അത് വേണം. പക്ഷെ കൂട്ടത്തിൽ എന്ത് വേണം, ഈ താൻ ഇവിടെ ഇരിക്കുക കേട്ടോ, ഞാൻ രണ്ട് കഥ കേട്ടിട്ട് വരാം, അത് വേണം. അല്ലാണ്ട് അതൊരു മോശം. കഥ കേൾക്കണവരൊക്കെ രണ്ടാം തരക്കാർ. റെസീറ്റ് എഴുതാം, എന്താ വെച്ചാൽ അരി എന്താ വെച്ചാൽ കൊണ്ടേ കൊടുക്കാം, കേക്ക് തന്നെ കിട്ടില്ല കേട്ടോ എന്നാണ്. ദൂരേ ഹരികഥാ കേചിത് ദൂരേ ച അച്യുത കീർത്തന, ഹരികീർത്തനങ്ങൾ ചെല്ലാനായിട്ട് തീരെ മാവ് വരാണ്ടിരിക്കുക. പാപികൾക്ക് ഏറ്റവും പ്രയാസമായി തോന്നിടും പാടുവാനീ മന്ത്രം നാരായണ ജയ. അത് നാവുമ്പിൽ വരില്ല, അതവരുടെ സ്വഭാവമാണ്. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ, അങ്ങനെയും വേണ്ടേ, ലോക സ്വഭാവമാണേ. അതുകൊണ്ട് മൂർഖ പണ്ഡിതമാനിന, അവരുടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അവർക്കൊന്നും അറിയില്ലെങ്കിലും എല്ലാതും അറിയും എന്ന് ധരിക്കും. പണ്ഡിതമാനിനന്മാരാണ് അവർ. ഈ അറിയാത്തവരെ കൊണ്ട് വലിയ കുഴപ്പമില്ല എന്നാണ്. അറിയില്ല എന്നുള്ളതൊരു കുഴപ്പമൊന്നുമല്ല, പറഞ്ഞു കൊടുത്ത് നേരേക്കാം. പക്ഷെ ആരെ കൊണ്ടാ കുഴപ്പമറിയോ? ഒരു വസ്തുട്ട് അറിയൂല, എല്ലാതും തനിക്കാണ് അറിയുക എന്ന് നടിക്കുകയും ചെയ്യണം. അങ്ങനെ ചില സാധനങ്ങൾ എന്ന് തന്നെ പറയണവരെ ഈ ലോകത്തിലുണ്ട്. അവരെ കൊണ്ടാണത്രേ വലിയ ബുദ്ധിമുട്ട്. പണ്ഡിതമാനിനന്മാർ. ഭക്തന്മാരൊരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്നാണ്. മറ്റൊരാളിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കണം, അവർ പറയണത് ആൾ ശരിയുണ്ടോ, തനിക്ക് വലുത് തിരുത്തേണ്ടതുണ്ടോ എന്ന് ഭക്തന്മാരെപ്പോഴും മറ്റുള്ളവരെ ശ്രദ്ധിച്ചെടുക്കേണ്ടതെടുത്ത് കൊള്ളേണ്ടത് കൊണ്ട് തള്ളേണ്ടത് തള്ളണമാണ് യഥാർത്ഥ സ്വഭാവം, ഇല്ലേ? ശരിക്കുള്ളൊരു കാര്യം മറ്റൊരാളിൽ നിന്ന് അനുകരിച്ചതിലിപ്പോൾ എന്താ തെറ്റ്? അയാൾ ചെയ്യണതാണ് ശരിയെങ്കിൽ അനുകരിക്കാനും തൻ്റെ തിരുത്താനുമുള്ള മനോഭാവം ഉണ്ടാവണം. അതില്ലാണ്ട് താൻ പറയണത് മാത്രം ശരി, ഇല്ലേ? രാവണനോടിപ്പം എത്ര ആളുകൾ സീതയെ കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു, കൊണ്ടത് തന്നെ തെറ്റ്, കൊണ്ടുവന്നത് തന്നെ തെറ്റ്, പോട്ടെ അത് അബദ്ധം പറ്റി തിരിച്ചു കൊണ്ടേ കൊടുത്ത് മാപ്പ് പറയൂ രാവണ, അല്ലെങ്കിൽ രാജാവേ. കുംഭകർണം പറഞ്ഞു, വിഭീഷണൻ സ്വന്തം അനുജൻ പറഞ്ഞു, കാല് മാറേണ്ടി വന്നു വിഭീഷണ, കാരണം ഇവൻ നേരെ വലിയ എന്നുറപ്പാ. അപ്പം താൻ പറഞ്ഞതിലപ്പുറം പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്നുള്ളവര് ഇല്ലേ? എത്ര ആൾ പറഞ്ഞു? മാല്യവാന്റെ വാക്യം പറഞ്ഞു, കുംഭകർണം പറഞ്ഞു, കാലനേമിയും കൂടി ഉപദേശിച്ചു കൊടുത്തു നോക്കി, മാരീചൻ ഉപദേശിച്ചു കൊടുത്തു നോക്കി, താൻ പറഞ്ഞ തന്നെ ശരി, സർവനാശം സംഭവിച്ചു. അതാണ് മൂർഖാ പണ്ഡിതമാനിന, യാതൊന്നോട്ട് അറിയൂല, ഒക്കെ അറിയുമെന്ന് നടിക്കുകയും ചെയ്യും. പിന്നെയോ വദന്തി ചാടുകാൻ മൂഢ, അത്ര കേമായിട്ടാ ഭാഗവതം പറഞ്ഞിരിക്കണം. ചടുല വാക്കുകൾ പറഞ്ഞ് തൻ്റെ കേമത്വം ഇങ്ങനെ പറയുക, അതിനാണ് എന്തു പറയുക, ആത്മപ്രശംസ.
അപ്പം എന്തായിട്ട് വരും? തൻ്റെ കേമത്വം പറയുക. നമ്മുടെ കേമത്വം നമ്മളല്ല പറയേണ്ടത്, വേറൊരാൾ പറയണം. നിങ്ങളുടെ ആ പെർഫോമൻസ് നന്നായിട്ടോ. അത് വേറൊരാൾ പറയുമ്പോഴേ അതിന് ശരിക്കും ശോഭയുള്ളൂ. നമ്മുടെ കേമത്വം നമ്മൾ തന്നെ വിളിച്ച് പറയുക എന്ന് പറഞ്ഞാലോ, അത് ചാടുകാൻ, ചടുല വാക്കുകൾ പറയുക, ആത്മപ്രശംസ പറയുക. പിന്നെ രജസ ഘോരസങ്കല്പ, മനസ്സിലെപ്പോഴും ആഗ്രഹങ്ങളെ ഇട്ടിട്ട് ഇങ്ങനെ താലോലിക്കുക, ഘോരസങ്കല്പങ്ങൾ ഒക്കെ രജോ ഗുണമാവും ചെയ്യും. ഈശ്വരപരമായിട്ടുള്ള ആഗ്രഹം വെച്ചാൽ കുഴപ്പമില്ല. പ്രപഞ്ചത്തിലത്തെ നേടിയത് ഇല്ലേ, ഇതമത്തമയാലബ്ധം ഇതം പ്രാപ്സ്യേ മനോരഥം, ഞാൻ ഇത്ര നേടി ഇനിയും നേടും, ഇനി എനിക്ക് അങ്ങനെ കിട്ടാണ്ട് ഞാൻ ഇങ്ങനത്തെ ആളാവും, ഇത്രയും നേടി ഇനിയും നേടും, ഇത്ര ശത്രുവിനെ ഞാൻ വധിച്ചു, ഹനിഷ്യേ ചാവരാനപി ഇനി ഞാൻ വധിക്കും. ഇങ്ങനെ നമ്മുടെ ഈ കേമത്വവും നേട്ടവും എണ്ണിപ്പെറുക്കി തിട്ടപ്പെടുത്തി അത് തന്നെ കേമായിട്ട് മറ്റുള്ളവരോട് പറയണതാണ് എന്ത് പറയുക, രജസാ ഘോരസങ്കല്പ, മനസ്സിൽ ഈ സങ്കല്പങ്ങളെ വളർത്തുക. പിന്നെയോ കാമുക അഹിമന്യവ, പാമ്പിനെ പോലെ ദേഷ്യപ്പെട്ട് ചാടും. തൻ്റെ പോരായ്മകൾ വല്ലവരും ചൂണ്ടിക്കാണിച്ചാൽ തന്നെ അതിനെ അതിശക്തമായിട്ട് ഇതൊക്കെ പറയാൻ ഇപ്പം ഇയാളാരാ എന്നെനിക്ക് നല്ലോണം അറിയാം എന്ന ഭാവത്തിൽ പത്തങ്ങോട്ട് പറഞ്ഞ് ചാടുക. അതിനാണ് എന്തൊരു അഹിമന്യവ, അഹി എന്ന് പറഞ്ഞാൽ പാമ്പ് ഇല്ലേ, പാമ്പിനെ ചവിട്ടി എന്തെങ്കിലും ചെയ്താൽ അത് ചീറ്റി ചാടുന്ന പോലെ ഇവർ ചാടും. ദാംഭികാമാനിന പാപകർമ്മങ്ങൾ ചെയ്യാനോ അസത്യം പറയാനോ മറ്റൊരാളുടെ തൻ്റെ ആക്കാനോ ഒരു മടിയുണ്ടാവില്ല അവർക്ക്. ദാംഭികാമാനിന പാപ വികസന്തി അച്യുത പ്രിയാൻ, ഭക്തന്മാരെ നിന്ദിക്കുക, കളിയാക്കുക. പിന്നെയോ വദന്തി തന്യോന്യമുപാസിത സ്ത്രീയോ ഗൃഹേഷു മൈഥുന്യപരേഷു ശാശിഷ, ലോകത്തിൽ ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലല്ലാണ്ട് അവർക്ക് താല്പര്യമേ ഉണ്ടാവില്ല. ഈ പുരുഷന്മാർക്ക് സ്ത്രീയുടെ കഥകളെ കാണുക, സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ കഥ കാണുക, അതാ അത്രേ കലിയുഗത്തിൽ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. സീരിയൽ കണ്ടിരിക്കുക, നാടകം കാണുക, ഡാൻസ് കാണുക, നൃത്തം കാണുക. ഇല്ലേ, ഇപ്പം മൊബൈൽ ഓപ്പൺ ചെയ്താൽ എന്തൊക്കെ തരത്തിലുള്ള പീസുകൾ അതിൽ വരുന്നുണ്ട്, അത് കണ്ടിട്ട് രസിക്കുക. ഒരു കാമ്പും ഉണ്ടാവില്ല, എന്നാലും അത് പറഞ്ഞ് രസിക്കുന്നതിനാണ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവുക. യജന്ത്യ സൃഷ്ടാന്ന വിധാന ദക്ഷിണം, പിന്നെയോ ഹൃദയ പരങ്കരന്തി പശൂനതദ്വിധ. ശരിയായിട്ട് വേദത്തിൽ പറഞ്ഞ അർത്ഥം മനസ്സിലാക്കാണ്ട് ജീവികളെ വധിച്ചിട്ടുള്ള ഈശ്വരപൂജകൾ ചെയ്യും. ഒരു ജീവിയെ കൊന്നിട്ടും വേദം പറയണില്ല, അത് തെറ്റാണ്. അത് ഒരു വലിയ തെറ്റിദ്ധാരണ പറ്റി നമുക്ക്.
സനാതന സംഹിതയിൽ കോഴിയെ കൊല്ലുക, ആടിനെ കൊല്ലുക, കുതിരയെ കൊല്ലുക, മദ്യം സേവിക്കുക, ഇങ്ങനെയുള്ള പൂജകൾ പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെ പറഞ്ഞത് വെച്ചാൽ ആ അർത്ഥത്തിലല്ല പറഞ്ഞിരിക്കണം. ആരോഗ്യത്തിന് വിരോധമല്ലാത്തതായ സോമരസം, അത് ഒരു വള്ളിയാണ് സോമരസം, അതാവാം. അത് ഘ്രാണഭക്ഷ എന്നാണ് പറഞ്ഞിരിക്കണം, മണക്കാനേ പാടൂ. ആൽക്കഹോളിക് ലിക്കേഴ്സോ മറ്റു ബുദ്ധി കെടുത്തുന്നതോ കഴിക്കാൻ പറഞ്ഞിട്ടില്ല. കുതിരയെ കൊല്ലുക എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അശ്വമേധം എന്ന് പറഞ്ഞാൽ എന്താണ്? കുതിരയെ കൊല്ലുക എന്ന് തെറ്റിദ്ധരിച്ചു നമ്മൾ. മനസ്സാകുന്ന കുതിരയെ കൊല്ലാനാ പറഞ്ഞത്. മനസ്സില്ലാണ്ടാവണം, അതുവരെ നമുക്ക് പരിഭ്രമ. അതാണ് പറയണത് മനസ്സുഖം എന്ന് പറഞ്ഞിട്ടൊന്നില്ല അത്രേ. മനസ്സുഖം എന്ന് പറഞ്ഞിട്ടൊന്നില്ല എന്നാ പറയണത്. എന്താ കാരണം വെച്ചാൽ മനസ്സുണ്ടെങ്കിൽ സുഖം ഉണ്ടാവില്ല. അപ്പോൾ സുഖം ഉണ്ടാക്കണം വെച്ചാൽ മനസ്സിനെ ഇല്ലാണ്ടാക്കണം. പിന്നെ എങ്ങനെയാ മനസ്സുഖം ഉണ്ടാവുക? മനസ്സില്ലാണ്ടേക്കാ സുഖം ഉണ്ടാവും. മനസ്സിനെ ഇല്ലാണ്ടാക്കലാണ് ബ്രഹ്മവിദ്യ. അതാണ് കുതിരയെ കൊല്ലാൻ പറഞ്ഞത്. അല്ലാണ്ട് പാവപ്പെട്ട കുതിരകളെ കൊല്ലാൻ പറഞ്ഞിട്ടില്ല. എത്ര കുതിരകളെ നമ്മൾ വേദത്തിൽ കൊന്നിട്ടുണ്ടറിയോ? യാഗം നടത്തുമ്പോൾ 300ഓളം മൃഗങ്ങളെ ജീവികളെ കൊന്നിട്ടുള്ള വേദങ്ങൾ യാഗങ്ങൾ നമുക്കുണ്ട് എന്നാണ് പറയണത്. ഇരുത്തം തന്നെ മാൻതോലിലാണ്. പാവം മാനിനെ കൊന്നിട്ട് അതിൻ്റെ തോലിലിരിക്കുക, അത് ഹിംസയല്ലേ? പിന്നെ അജമേധം, ആടിനെ കൊല്ലാൻ പറയുക, അങ്ങനെ ഒരു പൂജ ഇല്ല, വേദവിധി ഇല്ല. മനസ്സാകുന്ന ആടിനെ കൊല്ലേണ്ടത് എങ്ങനെ? മനസ്സും ആടും കൂടി യോജിക്കുക. ആടൊന്ന് പറയും മേ മേ മേ. സംസ്കൃതത്തിൽ മേ എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് എൻ്റെ എനിക്ക് എന്നാ. അതിനെ കൊല്ലാനാ പറഞ്ഞത്. എൻ്റെ എനിക്ക് എൻ്റെ എനിക്ക് എന്നുള്ളത് വല്ലാതെ അതിൻ്റെ പിന്നാലെ പോണ്ട. അതിന് പകരം നമ്മൾ ആടിനെ കൊന്നു. അപ്പം ഇവിടെ തെറ്റ്. ഒരു ജീവികളെ കൊന്നിട്ടുള്ള ഒരു ദേവതയും പൂജിക്കണില്ല. അത് ഒന്ന് മനസ്സിലാക്കാൻ പറയാണ്. വിധിപ്രകാരം അല്ലാത്തതായിരിക്കുന്ന പൂജ വിധി ചെയ്യും. പശൂൻ കനന്തി പശൂൻ അതദ്വിധ. വിധിപ്രകാരമല്ലാത്ത പശുക്കളെ ജീവികളെ കൊന്നിട്ട് ഈശ്വര പൂജയാണെന്ന് തെറ്റിദ്ധരിക്കുക. കോഴിയെ കൊന്ന് തിന്നണച്ചാൽ ചിക്കൻ വേണമെങ്കിൽ അതിന് ദേവിയുടെ കാളിയുടെ പേര് പറയണോ എന്നാണ് ഇവിടെ ചോദ്യം. അവർ തിന്നോട്ടെ, ദേവിയെ പേര് പറഞ്ഞിട്ട് അത് ചെയ്യണ്ട. അങ്ങനൊരു പൂജ ശാസ്ത്രവിധി അല്ല എന്ന് വേദവ്യാസൻ ഭാഗവതത്തിലും പിന്നീട് വന്ന ശാസ്ത്രത്തിൽ തിരുത്തി. ഒരുപാട് ദേവീക്ഷേത്രത്തിൽ ആദ്യമൊക്കെ മനുഷ്യനെ അടക്കം കൊന്നുണ്ട് ഇല്ലേ? കോഴിയെ കൊന്നുണ്ട്, ആടിനെ കൊന്നുണ്ട്. ഇതൊക്കെ നിർത്തിയിട്ടിപ്പോൾ എന്ത് പോഷം പറ്റി?
ഒരു ദോഷവും പറ്റിയില്ല. ക്ഷേത്രങ്ങൾ മുമ്പത്തേക്കാട്ടിലും ഐശ്വര്യപൂർണ്ണമായി ഇല്ലേ? വരുമാനം ധാരാളമുണ്ട്, അമ്പലമൊക്കെ നന്നാക്കി, ഉത്സവം നന്നാക്കി, ക്ഷേത്രം നന്നായി എന്നല്ലാണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് അപകടങ്ങൾ കാണണ്ടേ? ക്ഷേത്രം തീ പിടിക്കണം, അല്ലെങ്കിൽ തമ്മിത്തല്ലുണ്ടാവണം, അതൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ഇത് ദേവി അനുകൂലിക്കണില്ല എന്നത് തന്നെയാണ്, ഒരു സംശയക്കാര്യത്തിൽ ആർക്കും വേണ്ട. അത് ഭക്തിയല്ല ശരിക്ക്. അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാംസം കഴിക്കണം, മദ്യം കഴിക്കണം, അതിന് ഈശ്വരൻ്റെ പേര് പറഞ്ഞ് ചെയ്യുന്ന തെറ്റായ ഉപാസന എന്ന് തന്നെയാണ് ഭാഗവതം. പശൂൻ അതദ്വിധ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ വിധിപ്രകാരമല്ലാതെ കൊല്ലുന്നു. ഇത് തെറ്റായ രീതിയിൽ ആചരിക്കുന്നവർ ഭക്തന്മാരുടെ വേഷമിടുന്ന അഭക്തന്മാരാണ്. ഈശ്വരഭക്തി ഇല്ലാത്തവരുമുണ്ട്, ഭക്തിയുടെ വേഷമിടുന്ന അഭക്തന്മാരുമുണ്ട്. ഒരു നല്ലൊരു ഭക്തൻ ഒരിക്കലും ഒരു ജീവിയെ കൊല്ലാൻ തോന്നില്ല, ഒരു ജീവിയും കൊല്ലാൻ അവന് തോന്നില്ല. എത്രയോ ആൾക്കാരുണ്ട് കൂറെ എറുമ്പുകളെ പോലും കൊല്ലാൻ മടിക്കണവർ. അവർ പിന്നെ എങ്ങനെയാ കോഴിയെ കൊന്നിട്ട് ഈശ്വരനെ പൂജിക്കുക? ആലോചിച്ച് നോക്കൂ. ഒരു ജീവിയെയും ഉപദ്രവിക്കരുത് എന്ന് അഹിംസയായിട്ടും കുറേയൊക്കെ നമ്മൾ പറയണം. എന്നാൽ ഹിംസ അനുകൂലിക്കുന്നുണ്ട്. അത് കുറേ ആൾക്കാർക്ക് ഉപദ്രവം വരുത്തുന്ന വലിയ ഹിംസയെ കുറയ്ക്കാൻ ചെറിയ ഹിംസയാവാം, അതാവാം. ഒരു സിംഹത്തിനെ നാട്ടുകൂടെ കണ്ടു, അവിടെ സിംഹത്തിനെ പിടിച്ച് കൂട്ടിലെങ്കിലും ഇടണം. സത്യത്തിൽ അത് ഹിംസയാണ്, അത് ചെയ്യാം. വേണ്ടി വന്നാൽ കൊല്ലേണ്ടി വരും, പിടിക്കാൻ കിട്ടില്ലെങ്കിൽ വെടിവെക്കണം, വേണ്ടേ? ശ്വാക്കളെ കൊന്നുകൊണ്ട് എന്താ തെറ്റ്? കാരണം അനവധി ആൾക്കാരുടെ ജീവനെ മൃഗീയമായിട്ട് ദയനീയമായിട്ട് കൊല്ലാൻ ഒരു നായയ്ക്ക് കഴിയും. പെട്ടെന്ന് കൊല്ലില്ല, അത് അതിലേറെ അപകടം. അപ്പം അത്തരം ഹിംസകൾ ഒഴികെ നർത്ഥം. ഒരുപാട് ഹിംസകൾ ഒഴിവാക്കാൻ ചില ഹിംസകൾ ചെയ്യാം, അതും ഹിംസ ഒഴിവാക്കാനാണ് ലക്ഷ്യം. അല്ലാതെ കണ്ട് ഈശ്വര പൂജയ്ക്ക് ഒരു ജീവിയെ കൊല്ലേണ്ട കാര്യം ഇല്ല. അതദ്വിധ, വിധിപ്രകാരം അല്ലാതെ. ഇത് ഭക്തിയുടെ ലക്ഷണമല്ല. അങ്ങനെയായിരിക്കും അഭക്തന്മാർ പെരുമാറുക എന്നിവിടെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ ഘ്രാണഭക്ഷോ വിഹിത സുരായ. സുര എന്ന് പറഞ്ഞാൽ ദേവന്മാരുപയോഗിക്കണ മദ്യം. അസുരന്മാർ സുര ഉപയോഗിക്കും, ദേവന്മാർ സോമരസം ഉപയോഗിക്കും. ഈ മദ്യങ്ങളൊന്നും പണ്ട് ശരീരത്തെ കേടുവരുത്തുന്നതല്ല, ആൽക്കഹോളിക് ലിക്വേഴ്സ് അല്ല, അതുകൊണ്ട് ശരീരം കേടുവരില്ല. അതന്നെ യാഗത്തിൽ എന്തിനാ പറഞ്ഞിരിക്കണ? ഘ്രാണം, മണക്ക് വേണ്ടു എന്നാണ്, കഴിക്കരുത്. അത് പിന്നെ നമുക്ക് കഴിക്കാമെന്നാക്കി തീർത്തു. ഇതും അഭക്ത ലക്ഷണത്തിൽ പെടുത്തിയിരിക്കണം. ശരിക്കുള്ള ഭക്തന്മാരിത് തിരിച്ചറിയണം. സാത്വിക ഉപാസനയിൽ കൂടിയിട്ട് ഏത് ദേവനും പ്രസാദിക്കും എന്ന് മനസ്സിലാക്കാത്തവരൊക്കെ അഭക്തന്മാരാണ്.
അപ്പോൾ ഈശ്വരഭക്തി ഉണ്ടാവാണ്ടിരിക്കുക, നാമം ജപിക്കണം തോന്നാണ്ടിരിക്കുക, ഘോര സങ്കല്പങ്ങൾ മനസ്സിൽ വെച്ച് നടക്കുക, ഇനിയും നേടണം എന്ന് തോന്നുക, കുറേ ഞാൻ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നടക്കുക, തെറ്റായ വിധത്തിൽ ജീവികളെ കൊന്ന് ആരാധിക്കുക, അതൊക്കെ അഭക്തഗതിയിൽ അഭക്ത ലക്ഷണത്തിൽ പെടുത്തിയിരിക്കണു. ഒരു കാര്യവും അതുകൊണ്ടില്ല, ഭഗവാൻ പ്രസാദിക്കില്ല. പശുവിൻ ദ്രുഹ്യന്തി വിസ്രബ്ധ എന്ന് പറഞ്ഞിരിക്കണു പ്രത്യേകം. പശുക്കളെ ജീവികളെ ദ്രോഹിക്കരുത്, അതിൽ കൂടെ എന്നെയാണ് അവർ ദ്രോഹിക്കുന്നത് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കണു പല ദിക്കിലും. ഇതാണ് ചമസൻ പറഞ്ഞത്. അതുകൊണ്ട് അഭക്തരാവാതിരിക്കാൻ ശ്രമിക്കുക. ഹിംസ ചെയ്തിട്ട് ഭഗവാനെ പൂജിക്കാതിരിക്കുക, അത് ഏറ്റവും വലിയ തെറ്റാണ്. സാധാരണ ഹിംസിച്ചാലും കൊള്ളാം, ഈശ്വരൻ്റെ പേര് പറഞ്ഞിട്ട് ഈശ്വരനെയും കൂടി ചീത്തയാക്കിയിട്ട് ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര മഹാപാപം വേറൊന്നുമില്ല എന്നാണ് പറയണത്. ഭഗവാൻ ഒരു ജീവിയെ ഉപദ്രവിച്ചിട്ട് തനിക്കൊരു യജ്ഞോ പൂജയോ കിട്ടണമെന്നൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. ചമസൻ പറഞ്ഞു. ഇനി അടുത്ത ചോദ്യമാണ്, കരഭാജനനാണ് അതിന് ഉത്തരം പറയണത്. എന്താ? കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഈശ്വരനെ ഭജിക്കുന്നതിൽ വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കൃതം, ത്രേത, ദ്വാപരം, കലി എന്നീ 4 യുഗങ്ങളുണ്ട്. കൃതയുഗത്തിൽ തപസ്സുകൊണ്ട് എന്നെ പൂജിക്കുക, തപസ്സുകൊണ്ട് ഭഗവാനെ പൂജിക്കണം എന്ന് കരഭാജനം പറയുന്നു. തപസ് ചെയ്താൽ മതി, എവിടെയെങ്കിലും ഇരിക്കുക, മനസ്സിനെ ഇന്ദ്രിയങ്ങളെ ഒതുക്കുക, ധ്യാനാദികൾ ചെയ്യുക. അതാണ് കൃതയുഗത്തിൻ്റെ പ്രത്യേകത. വെളുത്ത നിറമാണ് അപ്പോൾ ഭഗവാൻ, കാരണം യാതൊരു കലർപ്പുമില്ല. വെളുപ്പാണല്ലോ കലർപ്പില്ലാത്ത നിറം. അതിൽ രജോ ഗുണം കലരുമ്പോഴാണ് അത്ര വെളുപ്പ് മാറി നിറങ്ങളാവണത്. വെളുപ്പ് നിറമില്ലാത്ത അവസ്ഥയാണ്. ത്രേതയായപ്പോഴേക്ക് രജോ ഗുണമായി. അപ്പം ചുവന്ന നിറമാണ് ഭഗവാന്. യാഗങ്ങളെ കൊണ്ട് അത്രയും പൂജിക്കുക, കർമ്മം ചെയ്യണം, തപസ്സല്ല. ദ്വാപരയുഗമായപ്പോഴേക്കോ യാഗം നടക്കാതായി, താന്ത്രിക പൂജവിധികളായി. വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ദ്വാപരയുഗത്തിൻ്റെ സംഭാവനകളാണ്. അപ്പോൾ ഭഗവാന് കറുത്ത നിറം. കലിയാവുമ്പോൾ പൂജയും ശരിക്ക് നടക്കാണ്ടാവും. ശുദ്ധാശുദ്ധങ്ങൾ. ഇപ്പം മിൽമ പാക്കറ്റ് കൊണ്ടല്ലേ അഭിഷേകം നടത്തണം, ആലോചിച്ച് നോക്കൂ. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ തന്നെ അധമാണ്, നല്ല സാധനമല്ല. അത് കത്തുമ്പള്ളമാണ് ഏറ്റവും അപകടമാണ്. അതിൽ വെച്ച പാലുകൊണ്ട് അഭിഷേകം ചെയ്യണതാണ്. ക്ഷേത്രങ്ങളിൽ പല ദിക്കിൽ കിറ്റുകൾ പലതും കാണാം, ശുദ്ധി ഉണ്ടാവില്ല. അമ്പലത്തിൽ വന്ന് കുളിച്ചിട്ടാണോ എല്ലാവരും പൂജിക്കണം? ഗുരുവായൂർ അങ്ങനെ നടക്കണം, എല്ലാ ദിക്കിലും അങ്ങനെയല്ല. സൈക്കിളിൽ വന്നിട്ടും മോട്ടോർ സൈക്കിളിൽ വന്നിട്ടും കാറിൽ വന്നിട്ടും നേരെ ശ്രീകോവിലേക്ക് കയറുക. അപ്പം ശുദ്ധി ഉണ്ടാവില്ല. പൂജയടക്കം കലിയുഗത്തിൽ ഉത്തമമാവില്ല. അപ്പം നല്ലതെന്താ? കലേത തരികീർത്തനാത്, നാമം ജപിക്കുക, യാതൊരു ദോഷവും ഇല്ല. അതുകൊണ്ട് ഗുണം മാത്രമേ കിട്ടുള്ളൂ. അതാണ് കലിയുഗത്തിൽ വ്യത്യാസമുണ്ട് ഓരോരോ യുഗത്തിനനുസരിച്ചിട്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ആര്? കരഭാജനൻ. കരഭാജനനാണ് കലിയെ പറ്റിയിട്ട് പറയണത്.
അതാണ് കൃതേ ധ്യായതോ വിഷ്ണും, കൃതത്തിൽ ധ്യാനിക്കുക. ത്രേതായാം നചതോ മഖൈ, ത്രേതായുഗത്തിൽ കുറച്ച് രജോ ഗുണമാണ് യാഗങ്ങൾ. ദ്വാപരേ പരിചര്യായാം, ദ്വാപരയുഗത്തിൽ പൂജാദികൾ താന്ത്രിക വിധി. കലോ തത്തരി കീർത്തന എന്നാണ് കലിയായ കാലം ഇതിൽ, അതുകൊണ്ടു മോക്ഷമിതിൽ എഴുതായി അല്ലേ എഴുതെന്നു കേൾപ്പുഹരി നാരായണായ നമ. അത് ഋതുവായ പെണ്ണിനാവട്ടെ, ഇരപ്പനോ ദാഹകനോ പതിതനോ അഗ്നിയജനം ചെയ്ത ഭൂസുരനോ സ്ത്രീകളോ പുരുഷന്മാരോ യാതൊന്നും നോക്കാനില്ല. എവിടെ വെച്ചിട്ടും കുളിച്ച് ഭസ്മം കുളിക്കണം എന്നില്ല, കായും കാലും കഴുകി ഭസ്മം തൊട്ടിട്ടും നാമം ജപിക്കാം. ഭസ്മം തൊട്ടാൽ കുളിച്ച ബലായി എന്നാ പറയുക. ഭസ്മസ്നാനം എന്നൊരു വിധിയുണ്ട്. നാമം ജപിക്കുന്നതിന് ശുദ്ധാശുദ്ധങ്ങളും കൂടി ബാധകമല്ല, സമയവും ബാധകമല്ല, ഒന്നും ബാധകമല്ല. അപ്പം ആർക്കും എവിടെയും ചെയ്യാവുന്ന ഫലമുള്ള, ഏറ്റവും ഫലമുള്ള രാമനാമജപത്തിൻ്റെ മാഹാത്മ്യം, നമശിവായയുടെ മാഹാത്മ്യം, നാരായണനാമത്തിൻ്റെ മാഹാത്മ്യം ഇല്ലേ ഒക്കെ എവിടെയൊക്കെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞു. ആ നാമജപം കൊണ്ട് മാത്രം അജാമിളൻ അതിപാപം ചെയ്തിട്ടും നരകദുഃഖം രക്ഷപ്പെട്ട കഥയൊക്കെ എന്തിനാ പറയണ? നാമജപത്തിൻ്റെ ആ മഹത്വം നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആണ് ഭാഗവതത്തിലെ ഓരോ ശ്ലോകവും നാമമാണ് എന്നൊരു വ്യാഖ്യാനമുണ്ട്. ഓരോ ശ്ലാമാങ്കിത യശോങ്കിതാനി നാമാന്യനന്തസ്യേശോങ്കിതാനി, ഓരോ ശ്ലോകത്തിലും ഭഗവാന്റെ നാമമുള്ളതുകൊണ്ട് അത്രേ ഭാഗവതത്ര കലിയുഗത്തിൽ പ്രസിദ്ധമായത്. കാരണം ഭഗവാന്റെ നാമാവാൻ ഒരുപാട് വാക്കുന്നുണ്ട്. ഏകോനേക സവക്ക കിം, കാന്നും കീന്നൊക്കെ ഭഗവാന്റെ നാമാണ് എന്നങ്ങനെ പറഞ്ഞ് ഭാഗവതധർമ്മത്തെ ഏകദേശം അങ്ങനെ ഉപസംഹരിക്കുകയാണ്. കലിയുഗത്തിൽ ദ്വാപരയുഗത്തിൽ കൃഷ്ണനെ ഭജിക്കണതും രാമനെ ഭജിക്കണതുമായിട്ടുള്ള ശ്ലോകങ്ങളും കലിയുഗത്തിൽ ഭക്തന്മാർ ധാരാളം ഉണ്ടാവും, കൃതമാല താമ്രപർണി മുതലായിട്ടുള്ള ചില സ്ഥലത്തും എന്നൊക്കെയാണ് പറഞ്ഞ് വൈരാഗ്യം കൊണ്ട് പല രാജാക്കന്മാർ ശിവപാലാദികൾ ഭഗവാനെ പ്രാപിച്ചു, ഭയം കൊണ്ട് കംസൻ പ്രാപിച്ചു, കാമം കൊണ്ട് ഗോപികൾ പ്രാപിച്ചു, ഭക്തി കൊണ്ട് പാണ്ഡവർ പ്രാപിച്ചു. അങ്ങനെ എല്ലാ രീതിയിലും മനകൃഷ്ണേ നിവേശയത്, എങ്ങനെയെങ്കിലും ആ മനസ്സൊന്ന് കൃഷ്ണനിൽ വന്ന് കിട്ടിയാൽ മതി, അവരുടെ സംസാര ദുഃഖം മുഴുവൻ തീരും എന്നങ്ങനെ പറഞ്ഞ് ഭാഗവതധർമ്മം ഉപസംഹരിക്കുകയാണ്. ഇവിടെ ദ്വാപരയുഗത്തിൽ കൃഷ്ണനെ സ്മരിക്കേണ്ട ശ്ലോകവും ത്രേതായുഗത്തിൽ രാമനെ സ്മരിക്കേണ്ട ഒരു ശ്ലോകവും പറയേണ്ട. ധ്യേയം സദാ പരിഭഭക്തം അഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവിവിരിഞ്ചിനുതം ശരണ്യം പ്രത്യാർത്ഥികം പ്രണതപാല ഭവാപ്തിബോധം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം എന്നുള്ളത് കൃഷ്ണനെ, ദ്വാപരയുഗത്തിലത്തെ കൃഷ്ണനെ ഭജിക്കുന്ന ശ്ലോകം. മറ്റതോ തെക്താ സുദർശ സൂര്യസ്ഥിത രാജലക്ഷ്മിൻ ധർമ്മിട്ട ആര്യവചസാ യദഗാദരണ്യം മായാമൃഗം ദൈതയസ്ഥിതമന്വധാവത് വന്ദേ മഹാപുരുഷതേ ശരണാരവിന്ദം. എല്ലാം അറിയുന്ന ഭഗവാനാണെങ്കിലും മായാമൃഗത്തിൻ്റെ കൂടെ പോയി അതിൻ്റെ പിന്നാലെ പോയിട്ട് സീത അപഹരിക്കപ്പെട്ടു. ലോകത്തിന് ധർമ്മമാർഗത്തെ കാണിക്കാൻ അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും വേറെ ആരും ചെയ്യണ്ട എന്ന് സൂചിപ്പിക്കാനാണ് ഭഗവാൻ മായയിൽ കുടുങ്ങിയതായിട്ട് അഭിനയിച്ചത്, അല്ലാണ്ട് അതൊക്കെ അനുകരിക്കാനല്ല. അങ്ങനെ രാമനെ നമസ്കരിച്ചിട്ടാണ് രണ്ട് ശ്ലോകം. എന്തായാലും ഏതെങ്കിലും ഒരു വിധത്തിൽ മനസ്സ് ഭഗവാങ്കലെത്തുക എന്ന് പറഞ്ഞിട്ടുള്ള നിമി നവയോഗി സംവാദത്തിന് തിരശീല വീഴുകയാണ്. അടുത്തതായിട്ട് ഉദ്ധവോപദേശം. ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഭാഗമാണ് ഉദ്ധവോപദേശം. അത് മറ്റൊരു ഭാഗത്തിൽ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യത്യസകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.